വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. തലവിധി എന്ന് സാധാരണ പറയും. ആ തലവിധിനെ മായ്ക്കാനായിട്ട് അല്ലെങ്കിൽ മാറ്റാനായിട്ട് ഒരാളെ കൊണ്ടും കഴിയില്ല എന്നുള്ളതാണ് അറിവുള്ളവർ പറയുന്നത്. വളരെ ഉന്നത കുലത്തിൽ ജനിച്ചിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിക്ക് വളരെയധികം മോശമായിട്ടുള്ള ചുറ്റുപാടിലേക്ക്, വളരെ താഴെത്തട്ടിലേക്ക് അവരായിട്ടുള്ള സമ്പർക്കം കൊണ്ടോ അല്ലെങ്കിൽ ആ അവരായിട്ടുള്ളതായ ഒരു ജീവിതത്തിലേക്ക് എത്തി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഉന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കുലം, അവരുടെ അവസ്ഥകൾ, അവരുടെ സാമ്പത്തിക ഭദ്രത, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ അറിവ്, അവരുടെ ആ നല്ല മേഖലകൾ, നല്ല വ്യക്തിത്വം, നല്ല പങ്കാളികൾ, നല്ല കൂട്ടുകാർ, അങ്ങനെയുള്ളതായ ആ സമൂഹത്തിൽ നിന്ന് വിട്ട് അത് വളരെ മോശമായ ചുറ്റുപാടിൽ കൂടി നീങ്ങുന്ന ആളുകളായിട്ട് സംസർഗം ചെയ്ത് അല്ലെങ്കിൽ അവിടെ അവരോട് കൂടി ചുറ്റി നടക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ അറിയാതെ വന്ന് പെടുന്നതാവും, അറിഞ്ഞോ അറിയാതോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ മാനസികമായിട്ടുള്ള കുറേ പ്രശ്നം, മാനസികമായിട്ട് പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല. എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും അവന് ചെറിയ എന്തെങ്കിലും വിഷമങ്ങളില്ലാതിരിക്കില്ല. അപ്പോൾ അവരും ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വന്ന് അവരുടെ അവസ്ഥയ്ക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടെയാണ് അവർ സഞ്ചരിക്കുന്നുണ്ടാവുക. പലരും അതിനെ പറ്റിയിട്ട് ബോധവാന്മാരാക്കിയാലും അവർ ആ വഴി കൂടെ തന്നെ പോകുള്ളൂ. അതേപോലെ തന്നെ നല്ല കർമ്മികൾ, നമുക്ക് കർമ്മികളുടെ കാര്യം നമുക്ക് പറയാനായിട്ട് കഴിയുള്ളൂ. വളരെയധികം ശക്തമായിരിക്കുന്ന കർമ്മികളുണ്ടായിരുന്ന കുടുംബങ്ങളാണ് പലതും, പല ഹിന്ദു കുടുംബങ്ങളും. വിളിച്ചാൽ വിളിപ്പുറത്ത്, ദൈവങ്ങളൊക്കെ വിളിച്ചാൽ വിളിപ്പുറത്ത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ കാര്യം വിരുന്നുകാരെ തൊഴാനായിട്ട് വരുന്ന സമയത്ത്, പൂജിക്കാനായിട്ട് വരുന്ന സമയത്ത് ഇപ്രകാരങ്ങളെ കൊണ്ട് വെള്ളം മദ്യം കഴിച്ചിട്ട് അത് തല്ലുമഴക്കൊക്കെ ആയിട്ട് അങ്ങനെ പിരിഞ്ഞു പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു 10ഓ 20ഓ 25 ആളോ അല്ലെങ്കിൽ 30 ആളോ 50 ആളോ ഉള്ളൊരു തറവാട്ടിൽ ആ തറവാട്ടുകാരെല്ലാവരും കൂടി ഒന്നായിട്ട് അവരുടെ ദുരിതത്തിനെ തീർത്തു. അവർ നല്ല രൂപത്തിൽ ക്ഷേത്രങ്ങളുണ്ടാക്കി, ആ ആചാരങ്ങൾ, വിളക്കുകൾ, ചിറ്റുവിളക്കുകൾ, ആഘോഷങ്ങൾ, അങ്ങനെ പടി പടി പടിയായിട്ട് അങ്ങനെ ഉയർന്നു വന്നിരുന്നത് ചില വ്യക്തികളുടെ തെറ്റായ പ്രവണത മൂലം ആ 50 അല്ലെങ്കിൽ 30ഓ 40ഓ 50ഓ കുടുംബങ്ങളുള്ള ആ തറവാട്. അപ്പോൾ ഓരോ കുടുംബത്തിലും ചിലപ്പോൾ 4 ആൾ 5 ആൾ മക്കൾ അല്ലെങ്കിൽ അംഗസംഖ്യ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞത് ചിലപ്പോൾ 50 എന്ന് പറയുന്ന നമ്പർ ചിലപ്പോൾ അതിൽ കൂടുതൽ ആളുകളുള്ളവർക്കുണ്ടായിരിക്കാം. പക്ഷേ അവരുടേതായ അല്ലെങ്കിൽ ക്ഷേത്രത്തിനോടുകൂടി ബന്ധപ്പെട്ടിട്ടുള്ളതായ ആളുകൾ അവർ ചില കടുംപിടുത്തങ്ങൾ പിടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ പക തീർക്കാന്ന് പറഞ്ഞുള്ള പോലുള്ളതായ പെരുമാറ്റങ്ങളോ സംസാരങ്ങളോ ഒക്കെ വരുമ്പോൾ ഈ കമ്മിറ്റിക്കാർ മുഴുവൻ പിരിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാവുക. ഇത്രയും മെമ്പേഴ്സ് ഉണ്ടാവുന്നത് അവരെല്ലാവരും പിരിഞ്ഞു പോയിട്ട് ചിലപ്പോൾ ആ വീട്ടിൽ അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്ന കർമ്മി ചിലപ്പോൾ ഒന്ന് രണ്ട് വീട്ടുകാർ മാത്രമായിട്ട് അവശേഷിക്കും. അപ്പം ഇത്രയും വീട്ടുകാരായിട്ട് വലിയ നല്ല പടുത്തുയർത്തിയിട്ടുണ്ടായിരുന്ന ഒരു കുടുംബം, ആ കുടുംബക്ഷേത്രം നല്ല പ്രൗഢിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂരം ഉണ്ടെന്ന് പറഞ്ഞാൽ ആനപ്പൂരം എന്നൊക്കെ ഉണ്ടാവും, ഉത്സവം ഉണ്ടാകും. അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള കർമ്മങ്ങൾ സാമ്പത്തികമായിട്ട് ഇറക്കിയിട്ട് തന്നെ. അപ്പോൾ അത് ചിലരൊക്കെ നാടകം വയ്ക്കുന്നവരുണ്ട്, കഥാപ്രസംഗം വയ്ക്കുന്നവരുണ്ട് ഈ വീട്ടുകാർ തന്നെ. അപ്പം അത്രയും നല്ല ഉന്നതിയിലെത്തിയിട്ട് ഒന്നുമില്ലാത്ത രൂപത്തിലേക്ക് വന്നിട്ട് ഈ ദൈവങ്ങൾക്ക് വരെ ക്ഷീണമുണ്ടായി. അവർക്ക് ലാസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ, കാരണം ഇത്ര ആൾ കൂടി ചെയ്തിരുന്നതായ സംഭവം ഒരു വ്യക്തിയെ കൊണ്ട് രണ്ട് വ്യക്തിയെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ഇവർക്കും ലാസ്റ്റ് മാനസികമായിട്ട് ഇവരും തളരും. കാരണം ഇതിനൊന്നും ഇവിടെ വിളക്ക് വെക്കാനോ കർമ്മങ്ങൾ ചെയ്യാനോ അവരെ കൊണ്ടും പറ്റില്ല. അവർ ഇത്ര ആളുകളുള്ളതായ കാര്യങ്ങളെ കൊണ്ടാണ് ഇപ്പം ഈ കർമ്മിയൊക്കെ ഇതിനു വേണ്ടി നിന്നുണ്ടായിരിക്കുക. അപ്പം ഇതിങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രം നശിച്ചു പോവുക ചെയ്യുന്നത്. അപ്പം അത് ഒക്കെ ചില ഒരു യൂഹങ്ങളായിട്ടോ വിധികളായിട്ടോ ചിലവർ കാണും. അപ്പം അങ്ങനെ അപ്പം ചിലവർ ഇത്രയും കർമ്മങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നവർ, നേരിട്ട് തുള്ളിയിരുന്നവർ, നേരിട്ട് സംസാരിച്ചിരുന്നവർ, അങ്ങനത്തെ ശക്തി ഉണ്ടായിരുന്ന കുടുംബക്കാർ പലരും ഇന്ന് മതം മാറി ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, ദൈവം എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്. ഒരു ട്യൂബിൻ്റെ പ്രകാശം തന്നെ ഏത് സ്ഥലത്ത് പോയാലും ചിലപ്പോൾ കളറായാലും കളർ ചുവപ്പ് പച്ചയുണ്ടാവും, നീലയുണ്ടാവും, മഞ്ഞയുണ്ടാവും, ചുവപ്പുണ്ടാവും, ഒക്കെ കറണ്ട് ഒന്നാണ്. അത് പല വിഭാഗങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ഏത് തരത്തിലുള്ളതായാലും ശരി, നമ്മുടെ സ്വന്തം കുലത്തിലെ ധർമ്മദൈവങ്ങളെ പട്ടിണിക്കിട്ട് അവരുടെ വെളുക്കില്ലാതെ ഇരുട്ടിലാക്കിയിട്ട് അവർ മറ്റൊരു മതത്തിലേക്ക് ചേക്കേറുമ്പോൾ അവർക്ക് അവിടെയും ഗുണമുണ്ടാവില്ല, ഇവിടുത്തെ ശാപങ്ങളുണ്ടാവും. കാരണം ഓരോരുത്തരും നിൽക്കുമ്പോഴാണ് ഈ 50 ആളുടെ 50 കുടുംബത്തിൻ്റെ ഫലം ഉണ്ടാവുക. 1 2 3 4 5 അങ്ങനെ ഓരോ കുടുംബങ്ങളും കൂടുമ്പോഴാണ് ഈ 50 കുടുംബത്തിൻ്റെ 60 കുടുംബത്തിൻ്റെ ശേഷി ഉണ്ടാവുക. അതിനാൽ ഇവരെല്ലാവരുടെയും കയ്യും മെയ്യും മറന്നിട്ടുള്ളതായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ആ ക്ഷേത്രത്തിൻ്റെ ഉന്നതി. അതെല്ലാവരും വിട്ടുപോയി, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ സംഗതികൾ ശ്രദ്ധിക്കാൻ അവർക്ക് മനസ്സില്ലാതെ അവർ മതം മാറിപ്പോയിട്ട് അല്ലെങ്കിൽ മാറിപ്പോയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കുടുംബം നശിക്കേണ്ട ചെയ്യുക. ആ കുടുംബം നശിക്കുമ്പോൾ ഇത് മൂർത്തികൾ ദൈവങ്ങൾക്ക് വിളക്കോ കാര്യങ്ങളോ കർമ്മങ്ങളോ ഇല്ലാതെ വരുമ്പോൾ അവർ സ്വയം അവർ നശിക്കും. ആ നാശം മറ്റുള്ളവർക്ക് എല്ലാവർക്കും ദുരിതങ്ങളുടെ പടുകുഴിയിലേക്കാണ് അവരെത്തിക്കുക. ലാസ്റ്റ് അവർ വിധീനെ പഴിച്ചിട്ട് അവർക്കാണെങ്കിൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ദൈവങ്ങളെ അവർക്കൊരു ദുരിതം വന്നു കഴിഞ്ഞാൽ അവരെ ഒരു പ്രശ്നം വെച്ച് അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒന്ന് രണ്ട് പേർക്ക് കഴിയില്ല. സാമ്പത്തികമുള്ളവർക്ക് കഴിയൂട്ടാ, അല്ലാത്തവർക്കൊന്നും കഴിയില്ല. അങ്ങനെ നല്ലൊരു ചുറ്റുപാടിലാക്കി കൊണ്ടുവന്നിട്ടിരിക്കുന്ന സമയത്ത് എന്നാൽ ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഈ ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒരു 10 മിനിറ്റ് നേരം അവർ പ്രാർത്ഥിക്കാനായിട്ട് മെനക്കെടില്ല.
അങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് മെനക്കെടുന്ന ആളുകളുണ്ട് വെച്ചാൽ അവർ വിട്ടു പോകില്ല. കാരണം നമ്മുടെ ഊണും ഉറക്കും ജീവശ്വാസം വരെ, ആ ജീവശ്വാസം വരെ ഇവരാണ് എന്നുള്ള സങ്കല്പത്തിൽ നമ്മൾ ഇരുന്ന് കഴിയുന്ന നമ്മൾക്കൊന്നുമില്ല. നമ്മൾക്ക് അവിടെ ചെല്ലേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് വെച്ചാൽ നമുക്ക് കടമുണ്ടാവും, കഷ്ടമുണ്ടാവും, രോഗം ഉണ്ടാവും, മരണം ഉണ്ടാകും, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഇവിടെ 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 പോയിട്ടൊന്നും അതുകൊണ്ട് മാറി അല്ലെങ്കിൽ അതുകൊണ്ട് മരിച്ചില്ല, പിടിച്ചു നിന്നു എന്നൊക്കെ പറയുന്നു, അതൊക്കെ വെറും വിഡിത്താണ്. മരണമായാലും ദോഷങ്ങളായാലും ആപത്തായാലും അപകടങ്ങളായാലും എവിടെയായാലും അനുഭവിക്കാണ് നമ്മൾ അനുഭവിച്ചേ കഴിയുള്ളൂ. പക്ഷേ നമ്മുടെ അച്ഛൻ മുത്തച്ഛൻ ധർമ്മദൈവങ്ങൾ ഇവരുടേതായ അനുഗ്രഹങ്ങളുണ്ട് വെച്ചെങ്കിൽ ഒരാപത്തും വരാതെ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. എന്നാൽ ചില ക്രിസ്ത്യൻ സഹോദരങ്ങളാണ് വെച്ചെങ്കിൽ അവർക്ക് യാതൊരു വിശ്വാസമില്ലാണ്ട് ഇതേപോലെ തന്നെ ക്ഷേത്രങ്ങൾ കയറിയെടുക്കുന്ന അവസ്ഥയുണ്ടായിരിക്കും. കാരണം അവർക്ക് അവരുടെ ദുരിതങ്ങളാണ്. എൻ്റെ അടുത്തേക്ക് തന്നെ പല ആളുകളും വരുമ്പോൾ ഞാൻ അവരെന്ന് പറയുന്നത് പറഞ്ഞാൽ, ഈ ദുരിതങ്ങളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മതപരമായിട്ടുള്ളതായ അതിലേക്ക് വിട്ടു പോകണം. കുമ്പസാരങ്ങൾ, അതേപോലെ തന്നെ പ്രാർത്ഥനകൾ, ഇതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചില വ്യക്തികൾക്ക് ഇഷ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും തോറ്റു. ചിലവരൊക്കെ സാമ്പത്തികം ഇല്ലാത്തതും ഉള്ളതൊക്കെ സ്വരൂപിച്ചിട്ട് പഴയ കാലത്തൊക്കെ മന വീടുകൾ മേടിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഫാഷനായിരുന്നു അവർക്ക്, കാശുള്ള ആളുകൾ. കാരണം എന്ന് പറഞ്ഞാൽ ആ 4 കെട്ട് 8 കെട്ട് അങ്ങനെയുള്ളതായ സംഗതികളൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് അവിടെ താമസിക്കുക എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. ഇപ്പം അതിനോടൊന്നും കമ്പുണ്ടാവില്ല. അപ്പം അങ്ങനെ മേടിച്ച് അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് എങ്ങനെയും വിറ്റ് കൈ മാറി കൊടുത്തിട്ട് അവർ വേറെ എവിടെയെങ്കിലും പോകുന്ന ആളുകളുണ്ടാവും. അപ്പം അവരുടെ കുടുംബത്തിൽ അവരുടെ ആചാരം അനുസരിച്ചെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടാവും, ഒരു വീടുണ്ടാവും. അവർ സാത്വികമായിട്ടുള്ള ജീവിതവും ഭക്ഷണ രീതികളൊക്കെ ഉണ്ടാകുക. അവർക്ക് പൂജിക്കാനായിട്ട് അവർ അതേപോലെ ഈ രക്ഷസിനെയും അതേപോലെ നാഗങ്ങളെയും മറ്റ് മൂർത്തികളൊക്കെ ആചരിക്കുന്നതാണ് ഉണ്ടാകുക. അവരുടെ വീട്ടിൻ്റെ ഉള്ളിലുണ്ടാവും, അച്ചിമ്മലോ അല്ലെങ്കിൽ ഉണ്ടായിരിക്കാം. പുറത്തുണ്ടായിരുന്ന ഈ സംഗതികളൊക്കെ അത് ഇതേപോലെ തന്നെ നാഗങ്ങളും അതേപോലെ തന്നെ അവരുടെ പുറ്റും വളരെ ഒരു പേടിയില്ലാതെ അവർ അല്ലെങ്കിൽ ധൈര്യസമേതം അവരൊക്കെ നടന്നിരുന്ന അവിടെ ഉണ്ടായിരുന്ന അവർക്ക് ഇതിനൊന്നും ചിന്തയില്ല. കാരണം എന്ന് പറഞ്ഞാൽ സാത്വികമായിട്ടുള്ള ജീവിതം, സാത്വികമായിട്ടുള്ള ഭക്ഷണം, അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന കാര്യങ്ങൾ. ആ വ്യക്തികൾ മരണപ്പെട്ടു പോയിട്ടോ അല്ലെങ്കിൽ സ്ഥലം ഉപേക്ഷിച്ച് പോകുമ്പോൾ കാശുള്ളവൻ അത് മേടിക്കും. അത് മേടിച്ചിട്ട് പെട്ടെന്ന് അവരുടെ ഈ ജീവിത രീതി മാറുക, ഈ സാത്വികമായിട്ടുള്ളതായ ജീവിതങ്ങളൊക്കെ മാറിയിട്ട് മത്സ്യമാംസം അതേപോലെ തന്നെ മറ്റുള്ളതായ കാര്യങ്ങളൊക്കെ അവിടെ വരുമ്പോൾ ഇതിലുണ്ടായിരുന്ന വെച്ച് ആരാധിച്ചിരുന്ന ഇതിനോട് അനുബന്ധപ്പെട്ടിരിക്കുന്നതായ സംഗതികളൊക്കെ അപ്പോഴും ഉണ്ട്. ഈ വ്യക്തികൾ പോയാലും അവരുടെ സംഘങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതേപോലത്തെ ആളുകളുണ്ടെങ്കിലേ ഇവിടെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ പെട്ടെന്ന് ഇവർ മാറിപ്പോയിട്ട് ഇവർ ഇതേപോലെ തന്നെ മത്സ്യം മാംസം അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ പേരുണ്ട്, ചെറിയ മക്കൾ പ്രായപൂർത്തിയായിട്ടുള്ളവർ, അവർ മനസ്സാവുന്നത്.
അതിനുള്ളൊരു സെറ്റപ്പുകളോ കാര്യങ്ങളോ അവർ വന്നതിന് ശേഷം ഉണ്ടാക്കാതെ ഇതിൽ തന്നെ നിന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ ഇവിടെ വീട് വെച്ചു, അവരോടൊപ്പം ഉണ്ടായിരുന്ന മക്കൾക്ക് ഓരോ സ്ഥലം കൊടുത്തു, അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആ വീടുകൾ വെച്ചു, അല്ലെങ്കിൽ മുറിച്ച് ഇവരായിട്ട് കൊടുത്തു. ഈ മേടിക്കുന്നവർ ചിലപ്പോൾ ഇവർ മരണം ചെയ്തിട്ട് ചിലപ്പോൾ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലങ്ങളായിരിക്കാം, അല്ലെങ്കിൽ രക്ഷസിനൊക്കെ കുടിവെച്ചിരുന്ന സ്ഥലങ്ങളായിരിക്കാം, പാമ്പിനെ കുടിവെച്ചിരിക്കുന്ന കാവുകളുണ്ടായിരിക്കാം, കുറ്റികളുണ്ടായിരുന്ന ഭാഗങ്ങളുണ്ടായിരിക്കാം. ഇതൊന്നും ഏതാണെന്നറിയാതെ അതിൻ്റെ മീതേക്കും ചിലപ്പോൾ വീടുകൾ കൊണ്ടുവയ്ക്കുക. ആ വീട് വെക്കുന്ന സമയത്ത് പിന്നെ അവർ മേടിക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ നല്ല മൊസൈക്കോ അല്ല ടൈലൊക്കെ വിരിച്ചമായിട്ടുള്ള അത്ര നല്ല വൃത്തിയിൽ കിടക്കുന്ന സ്ഥലമാണ്, അവരവിടെ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ മണ്ണിൻ്റെ അടിയിൽ എന്തുണ്ടായിരിക്കുന്നു എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അവർ വീട് വെച്ച് താമസം തുടങ്ങുമ്പോഴേക്കും അവിടെ തുടങ്ങും അടി. ഭാര്യ ഭർത്താക്കന്മാരാക്കി അവർ യാതൊരു ചേർച്ച ഉണ്ടാവില്ല, അടിയും പിടിയും വഴക്കും പ്രശ്നങ്ങളുണ്ടാകും, കടങ്ങളും രോഗങ്ങളും മരണങ്ങളും അതേപോലെ തന്നെ അസുഖങ്ങളും പായ മടക്കി വെക്കാനായിട്ട് പറ്റാത്ത അവസ്ഥയിലുണ്ടാകുക, എന്നും കിടപ്പാവും. അങ്ങനെ ഓരോ ദുരിതങ്ങളുണ്ടാകുക. അപ്പം ഈ ദുരിതങ്ങൾക്കൊക്കെ നമ്മൾ പറയുന്നൊരിതാണ്, നമ്മൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചിരിക്കുള്ളൂ. അപ്പം മുൻകാലങ്ങളിൽ അവർ അതിഗംഭീരന്മാരായിട്ട് ജീവിച്ചിരുന്നവർ അവരുടെ അടുത്ത ജന്മത്തിലാവും ചിലപ്പോൾ, അല്ലെങ്കിൽ കുറേ കഴിയുമ്പോഴാവും ഇതിനൊക്കെ പകരം വീട്ടാന്നുള്ളത് അവരെന്നെ ചെന്ന് ചാടുന്ന കുഴികളായിരിക്കും. എന്നിട്ട് നമ്മളിതെൻ്റെ തലവിധിയാണ്, എൻ്റെ യോഗമാണെന്ന് പറയും. അപ്പം ഇങ്ങനൊക്കെ ഉണ്ട് വെച്ചാൽ ശരി, ഞാൻ പറഞ്ഞു വന്നത് ദുരിതങ്ങളിൽ ചെന്ന് പെടാതെ പരമാവധി നോക്കുക, അവനവൻ്റെ സ്വന്തം ദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് പരിപാലിക്കുക. അത് മതമേതായാലും അവർ ആചരിച്ചു വന്നിരുന്നതായ ആ കർമ്മ രീതികൾ ഉപേക്ഷിക്കാതെ അതിൻ്റെ മീതെ അതിനെ അവർ പ്രാർത്ഥിച്ച് അതിനെ എന്താണ് നല്ല ശക്തിയാക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ അവരുടെ അച്ഛനും അച്ചാച്ചനും മുത്തച്ഛന്മാരും അവരെ ആ ജീവാത്മാവും പരമാത്മാവും ഒക്കെ അതിനോട് അനുബന്ധിച്ചുണ്ടാകുക. അപ്പോൾ ഒരു ഹിന്ദു പിന്നീട് കുറെ പോയി ക്രിസ്ത്യൻ്റെ വിശ്വാസത്തിലേക്ക് പോയി, മുസ്ലിമിൻ്റെ വിശ്വാസത്തിലേക്ക് പോയി. അവിടെ പോയിട്ട് വന്നാൽ അവർക്ക് നല്ല സ്വീകരണമൊക്കെ ആയിരിക്കും. പക്ഷേ ആ വ്യക്തി പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വേരടക്കം മുടിഞ്ഞു പോകുന്നുണ്ടാവുക പോലെ ഉണ്ടാകുക. കാരണം ഇവിടുത്തെ ധർമ്മദൈവങ്ങൾ, ഇവിടുത്തെ അച്ഛനും മുത്തച്ഛനും ഇവരാണ് അതിനെ പരിപാലിക്കുന്നത്. ആ പരിപാലിക്കാനുള്ള ആളുകൾ കൂടടക്കം വിട്ടുപോകുമ്പോൾ ഇവരിനെ ആര് നോക്കുന്നു? ഇവർ പിന്നെ ഒരു മരം നട്ടിട്ട് അത് നല്ല ഇലയും ചെല്ലും മരങ്ങളും അതേപോലെ പഴങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു നിന്നുണങ്ങുന്നൊരവസ്ഥ ഉണ്ടാകുക. അത് വലിയൊരു ശാപ, വലിയൊരു വിഷമാണ്. അപ്പം അത് മനസ്സിലാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം അവർക്കൊന്നും ചിന്തിക്കാനില്ല. അവർ പോകുന്നത് അവർ വിചാരിക്കുന്ന ആ ശരി എന്താന്ന് വെച്ചാൽ കുടുംബം നശിപ്പിക്കാന്നുണ്ടാകുക. പക്ഷേ ഞാൻ പറഞ്ഞു, നമ്മുടെ കാർന്നന്മാരായിട്ട് ശീലിച്ചു വന്ന ആ രീതികളെ കവച്ചു വയ്ക്കാതെ മാറിപ്പോകാതെ അതിൽ അനുകൂലപ്പെട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം, നല്ല ജോലി കിട്ടണം, അതിലൊന്നും തർക്കമില്ല. കള്ള് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്ന ഒരു അവസ്ഥയൊന്നും പറയുന്നില്ല. ദൈവങ്ങളെ പൂജിച്ചിട്ട് അതുകൊണ്ട് അവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് പറയുന്നില്ല. പക്ഷെ നമ്മൾ നിലനിർത്തേണ്ടത് നിലനിർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.